ജീവന്റെ ജീവന്റെ ഉറവിടമേ ആശ്രയ പുതുക്കത്തിൽ ഞാൻ ദിനം രണ്ടു പരിന്തിയർ നാല് പതിനാറ് ഞങ്ങളുടെ പുറമേ മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും അകമയുള്ളവൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു നിരവധി പുതുക്കപ്പെടലുകളെ പറ്റി വേദപുസ്തകം പറയുന്നുണ്ട് ജീവന്റെ പുതുക്കം ആത്മാവിന്റെ പുതുക്കം മനസ്സിന്റെ പുതുക്കം മാനസാന്തരത്തിലേക്കുള്ള പുതുക്കം എന്നിവ ചിലത് മാത്രം അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അനുദിനം പുതുക്കം പ്രാപിക്കുന്ന അകത്തെ മനുഷ്യൻ പൗലോസൊഫസ്ലൻ ഇവിടെ രണ്ട് മനുഷ്യരെ പറ്റി പറയുന്നു ഒന്ന് പുറമേയുള്ളതും ഒന്ന് അകത്തുള്ളതും പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകാൻ അഞ്ച് കാരണങ്ങൾ തൊട്ടുമുകളിൽ അദ്ദേഹം നിരത്തുന്നുണ്ട് കഷ്ടം ബുദ്ധിമുട്ട് ഉപദ്രവിച്ച മരണം എന്നിവയാണവർ എന്നാൽ ആ മനുഷ്യൻ ദിനംപ്രതി പുതുക്കം നേടാനുള്ള കാരണവും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട് അത്യന്തം അനവധിയായ തേജസ്സിന്റെ നിത്യ ഘനം ലഭിക്കുമെന്ന ഉറപ്പാണത് പ്രേ നമ്മുടെ അകത്തെ മനുഷ്യൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നുവോ പ്രാർത്ഥിക്കാം പ്രേ പിതാവേ എല്ലാ പ്രയാസങ്ങൾക്കും നടുവിലും പുതുക്കം പ്രാപിച്ച് ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ അനുഗ്രഹീതമായ പ്രത്യാശയിലുള്ള ഉറപ്പോടെ നീങ്ങാൻ കൃപ നൽകണമേ യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ